ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമം ലക്ഷ്മണപൂർവജം രഘുവരം സീതാപതിം സുന്ദരം കാകുൽസ്ഥം കരുണാർണവം ഗുണനിധിം വിപ്രപ്രിയം ധാർമ്മികം രാജേന്ദ്രം സത്യസന്ധം ദശരഥതനയം ശ്യാമളം ശാന്തമൂർത്തിം വന്ദേ ലോകാഭിരാമം രഘുകുലതിലകം രാഘവം രാവണാരീ. വിൽവാദ്രിക്കായി ഗമിക്കാം വിരവിനൊടിഹരാമ രാമാവതാരം കഥി കഥിക്കാം. കല്യാണത്തോടിരിക്കാം കഠിനതരമായുള്ള പാപങ്ങൾ പോക്കാം. വല്ലായ്മക്കേടൊഴിക്കാം മരണസമയത്തു മോക്ഷം ലഭിച്ചിടുമേ എല്ലാവർക്കും ഭജിക്കാം. ശ്രീവൈകുണ്ഠനാഥ വില്വാദ്രി നാഥം ഭജേ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. സീതാലക്ഷ്മണഭരതശത്രുഘ്ന ജാംബുവൻ ഹനുമത്സമേത ശ്രീരാമചന്ദ്ര സ്വാമിനേ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സുപ്രഭാതം, ശുഭദിനം. എല്ലാ സജ്ജനങ്ങൾക്കും പാദനമസ്കാരം. രാമായണ മാസ ആശംസകൾ. രാമായണ കഥാ കഥനം അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്ന് സജ്ജനങ്ങളുടെ മുന്നിലായിട്ട് അവതരിപ്പിക്കുന്നത്. വാൽമീകിയാൽ രചിക്കപ്പെട്ട ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളുള്ള പാവനമായിട്ടുള്ള ശ്രീരാമചരിതം ആയ രാമായണം, അതിന് ഒരു ഏകശ്ലോകി രാമായണം എന്ന് പറഞ്ഞൊരു ശ്ലോകമുണ്ട്. നിങ്ങളെല്ലാവരും ധാരാളമായി കേട്ടിട്ടുള്ളതും മനഃപ്പാഠമാക്കിയിട്ടുള്ളതുമായ ശ്ലോകം തന്നെയാണത്. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജഠായുമരണം സുഗ്രീവസംഭാഷണം വാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണ കുംഭകർണഹനനം ഏതദ്യ രാമായണം എന്ന ഈ ശ്ലോകം. ഈ നാല് വരിയിലുള്ള ഈ രാമായണത്തിൽ എല്ലാവർക്കും അറിയാം, രാമായണം ആറ് ഖണ്ഡങ്ങളായിട്ടാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. ഈ ആറ് ഖണ്ഡങ്ങളിൽ അഞ്ച് ഖണ്ഡങ്ങളാണ് ഈ ശ്ലോകത്തിൽ പറയപ്പെടുന്നത്. ഇതിൽ ഈ ബാലകാണ്ഡം എന്നുള്ള ഭാഗം ഈ ശ്ലോകത്തിൽ വരുന്നില്ല. ആ തപോ രാമം തപോവനാധിഗമനം മുതലാണ് തുടങ്ങുന്നത്. അതായത് ആ രാമൻ്റെ ആരണ്യകാണ്ഡം മുതലായി മുതൽക്കുള്ള ഭാഗങ്ങൾ ബാലകാണ്ഡത്തിനെ അവിടെ പറയുന്നില്ല, രാമൻ്റെ ആരണ്യകാണ്ഡം മുതൽക്ക്. അപ്പോൾ പൂർവം രാമതപോവനാധിഗമനം ഹത്വാമൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം എന്നുള്ളതുവരെ ഉള്ള ഭാഗങ്ങൾ ആരണ്യകാണ്ഡത്തിനെ കാണിക്കുന്ന സമയത്ത് വാലി നിഗ്രഹണം, സുഗ്രീവ സംഭാഷണം, വാലി നിഗ്രഹണം, ഇത് രണ്ടും ആ കിഷ്കിന്ധാകാണ്ഡത്തെ കാണിക്കുന്നു. സുഗ്രീവ സംഭാഷണം, വാലി നിഗ്രഹണം എന്നുള്ള ആ ഭാഗങ്ങൾ. അത് കഴിഞ്ഞാൽ സമുദ്രതരണം, ലങ്കാപുരീദാഹനം എന്നുള്ളത് കൊണ്ട് ആ സുന്ദരകാണ്ഡം, ഹനുമാൻ്റെ പ്രസക്തി നേടിയിട്ടുള്ള സുന്ദരകാണ്ഡത്തിനെ അവിടെ കാണിച്ചതിന് ശേഷമാണ് പശ്ചാദ്രാവണ കുംഭകർണഹനനം ഏതദ്യ രാമായണം എന്ന് പറഞ്ഞ് സമാപിപ്പിക്കുന്നത്. യുദ്ധകാണ്ഡത്തിനെ അവിടെ കാണിച്ചു തരുന്നു. അങ്ങനെ ഈ അഞ്ച് കാണ്ഡങ്ങളെയാണ് ഈ ഒരു ശ്ലോകത്തിൽ കൂടെ അവിടെ പറയുന്നത്. എന്താന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ടാണ് ബാലകാണ്ഡത്തിനെ പറയുന്നില്ല എന്ന് പറഞ്ഞാൽ, രാമായണം രാമൻ്റെ അയനം അല്ലെങ്കിൽ രാമൻ്റെ യാത്ര അല്ലെങ്കിൽ രാമൻ പോയ വഴി, അതിനെ ആണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ രാമൻ്റെ യാത്ര അല്ലെങ്കിൽ ആ രാമായണത്തിൻ്റെ ഭാഗങ്ങൾ തുടങ്ങുന്നത് അരണ്യകാണ്ഡം മുതലായതുകൊണ്ട് ആ ഒരു ബാലകാണ്ഡത്തിനെ അവിടെ നിർത്തി ബാക്കിയുള്ള അഞ്ച് കാണ്ഡങ്ങളെ മാത്രം പ്രതിപാദിച്ചുകൊണ്ട് ഈ ഒരു ചെറിയ ശ്ലോകത്തിലൂടെ രാമായണത്തിനെ പറയുന്നു. ഇത് തന്നെ നമ്മൾ ആ മഹാഭാരതത്തെക്കുറിച്ച് നോക്കുന്ന സമയത്ത് ഇതേമാതിരി തന്നെ ഒരു ചെറിയ ശ്ലോകം മഹാഭാരതത്തിനുമുണ്ട്. ആ മഹാഭാരതത്തിൽ തുടങ്ങുന്ന ശ്ലോകം ആദൗ ദേവകി ദേവി ഗർഭജനനം എന്നാണ് അവിടെ തുടങ്ങുന്നത്. അതായത് അവിടെ ശ്രീകൃഷ്ണൻ്റെ ആ ജനനം മുതൽക്ക് തന്നെ, ശ്രീകൃഷ്ണൻ്റെ ജന്മം മുതൽക്ക് തന്നെ അവിടെ തുടങ്ങുന്നുണ്ട്. പക്ഷേ രാമായണത്തിൻ്റെ ആ ശ്ലോകം തുടങ്ങുന്നത് ആ ആരണ്യകാണ്ഡത്തിൽ മുതൽക്കാണ് അവിടെ തുടങ്ങുന്നത്. രാമനിലേക്കുള്ള അയനം, രാമായണം അല്ലെങ്കിൽ രാമൻ്റെ അയനം, രാമൻ്റെ യാത്ര, രണ്ട് വിധത്തിലും നമുക്കതിനെ നോക്കാം. അപ്പോൾ ഇവിടെ ആ പരസ്പരമായിട്ടുള്ള സാഹോദര്യ ബന്ധങ്ങൾ ഏത് വിധത്തിലായിരിക്കണം നമ്മുടെ കുടുംബജീവിതം നമ്മൾ നയിക്കേണ്ടത്, ഏത് വിധത്തിൽ നമ്മൾ നമ്മുടെ കുടുംബജീവിതം നയിച്ചാൽ അത് നമുക്ക് ആ സാഫല്യമായിട്ടുള്ള കൈവല്യത്തിലേക്ക് നമ്മളെ എത്തിക്കും, എന്താണ് ധർമ്മം, എന്താണ് അധർമ്മം, ഏതൊരു കാര്യം ഏതൊരു സമയത്തിൽ ചെയ്താൽ അതിനെ ധർമ്മമായിട്ടെടുക്കാം, ഏതൊരു അതേ കാര്യം ഏതൊരു സമയത്ത് നമ്മൾ ചെയ്താൽ അത് അധർമ്മമായിട്ട് മാറുന്നു. ഒരു വ്യക്തി എത്ര ഉന്നതമായിട്ടുള്ള സ്ഥിതിയിലാണെന്നുണ്ടെങ്കിലും കാമക്രോധാദിവശങ്ങളാൽ എങ്ങനെ അധപ്പതിക്കുന്നു, ആ മനസ്സിൻ്റെ ത്രിഗുണാത്മകമായിട്ടുള്ള സത്വ രജ തമോ ഗുണങ്ങൾ നമ്മളെങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതിനെയെല്ലാം പല പല ക്യാരക്ടേഴ്സിൽ കൂടെ രാമൻ, ആ നാല് സഹോദരന്മാർ, രാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്ന ആ നാല് സഹോ സഹോദരന്മാരിലൂടെ, അച്ഛനായ ദശരഥനിലൂടെ, അമ്മമാരായ കൗസല്യ, കൈകേയി, സുമിത്രയിലൂടെ, ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ സുഹൃത് ബന്ധങ്ങൾ ഗുഹൻ മുതലായിട്ടുള്ള സുഗ്രീവൻ മുതലായിട്ടുള്ള സുഹൃത്തുക്കളിലൂടെ, രാവണൻ, വിഭീഷണൻ, കുംഭകർണൻ എന്ന് പറഞ്ഞ ആ മൂന്ന് സഹോദരന്മാരിലൂടെ, യുദ്ധമില്ലാത്ത അയോധ്യ എന്ന രാജ്യത്തിലൂടെ, അല്ലെങ്കിൽ എപ്പോഴും കലഹിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ലങ്ക എന്ന് പറഞ്ഞ ആ രാജ്യത്തിലൂടെ, ആ നല്ല മനസ്സുകളെ ഏത് വിധത്തിലാണ് പുറമേയുള്ള ആസക്തികൾ കലുഷിതമാക്കുന്നത് എന്നുള്ളതിനെ അവിടെ ആ കൈകേയിയുടെയും ആ കൈകേയിനെ ഉപദേശിക്കാനായി വന്ന മന്ദരയിലൂടെയും പറഞ്ഞ് മനസ്സിലാക്കുന്നു. ആ ഭക്തി, ആ ദാസ്യഭാവം ഏത് വിധത്തിലായിരിക്കണം എന്നുള്ളതിനെ ഹനുമാനിലൂടെയും വിഭീഷണനിലൂടെയും നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ഇങ്ങനെ ഓരോരോ ക്യാരക്ടേഴ്സിനെയും ഓരോന്നിനെയും നോക്കിക്കഴിഞ്ഞാൽ ഈ രാമായണത്തിൻ്റെ ഈ ഭാഗങ്ങളെയെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബജീവിതത്തിൽ നമുക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് അതിൽ നിന്നും ഓരോരോ കഥകൾ പഠിച്ച്, അപ്പോൾ ഈ രാമായണത്തിൽ നിന്നും നമ്മളെന്താ മനസ്സിലാക്കേണ്ടത് എന്ന് പറഞ്ഞാൽ, ആ ത്രേതായുഗത്തിൽ ഭഗവാൻ രാമനായി അവതരിച്ച് ആ രാവണ രാവണാദി രാക്ഷസന്മാരെയെല്ലാം വധിച്ച ആ കഥകൾ, അതിൽ ആ കഥകൾ മാത്രം മനസ്സിലാക്കിയത് കൊണ്ട് കാര്യമില്ല. നമ്മുടെ നിത്യജീവിതത്തിൽ അത് നമുക്ക് പ്രയോജനമാകണമെന്നുണ്ടെങ്കിൽ ഈ ഓരോരോ ക്യാരക്ടേഴ്സിലൂടെയും ഓരോരോ കാര്യങ്ങളിലൂടെയും രാമായണം നമുക്ക് എന്താണ് പഠിപ്പിക്കുന്നത്, എന്താണ് മനസ്സിലാക്കി തരുന്നത് എന്നുള്ളതിനെ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ഈ രാമായണം നമ്മുടെ ഈ നിത്യജീവിതത്തിൽ വളരെയധികം ഫലവത്താവുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഉപയോഗപ്രദമാകുന്നത്. അപ്പോൾ ഇനി ഈ നാളെ പോസ്റ്റ് ചെയ്യാൻ പോകുന്ന ഭാഗത്തിലൂടെ ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓരോരോ കഥാപാത്രങ്ങളെയും അല്ലെങ്കിൽ സാഹചര്യങ്ങളെയും എടുത്തുകൊണ്ട് അതിലൂടെ നമുക്ക് എന്താണ് പഠിക്കാൻ കഴിയുന്നത്, എന്താണ് നമ്മൾ പഠിക്കേണ്ടത്, അതിനെ നമ്മൾ ഏതു വിധത്തിൽ നമ്മളുടെ നിത്യജീവിതത്തിൽ ഉപയോഗപ്രദമാക്കിയാൽ അത് നമുക്ക് സാഫല്യം തരും, കൈവല്യം തരും, അല്ലെങ്കിൽ ശരീരത്തിനും മനസ്സിനും ആനന്ദവും സുഖവും ഇനി ഇതാ ഈ ജന്മം കഴിയുന്ന സമയത്ത്, ഈ പ്രാരാബ്ധങ്ങൾ ഒടുങ്ങുന്ന സമയത്ത് നമുക്ക് ആ രാമനിലേക്കുള്ള അയനം, ആ രാമനിലേക്ക്, പരമാത്മസ്വരൂപനായിട്ടുള്ള രാമനിലേക്കുള്ള അയനം നമുക്കെങ്ങനെ സാധ്യമാക്കിയെടുക്കാം എന്നുള്ളതിനെ നമുക്ക് ഇനി വരുന്ന ഭാഗങ്ങളിലൂടെ കാണാം. ഇന്ന് തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. ജാനകീകാന്ത സ്മരണം ജയ ജയ രാമ രാമ.